പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മൾ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും വീണ്ടും വീണ്ടും നമ്മളെ ഷോ ചെയ്ത് കാണിക്കുന്നത് അല്ലേ? അതായത് നമ്മുടെ അഭിരുചി ഏത് രീതിക്കുള്ള വീഡിയോസിലാണോ അതേ രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും പല പല ചാനലുകാരുടെയും നമ്മുടെ മുന്നിലേക്ക് അത് ഷോ ചെയ്ത് കാണിക്കുന്നത്. അതായത് നമുക്ക് പ്രൈവസി കൂടുതലായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനായിട്ടൊരു പോംവഴിയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവിടെ സ്റ്റോർ ആയിരിക്കും എല്ലാ കാര്യങ്ങളും അല്ലേ? പക്ഷേ നമുക്ക് അല്ലാതെ പ്രൈവസി കൂടുതലായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനായിട്ട് വേറൊരു മാർഗ്ഗം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രൈവസി ആവശ്യമുള്ളവർക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ക്രോം ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലായിട്ടൊരു 3 ഡോട്ട് കാണാം. ആ 3 ഡോട്ടിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഇവിടെയായിട്ട് താഴെയായിട്ട് സെറ്റിങ്സ് എന്ന് കാണാം. ആ സെറ്റിങ്സിലൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ സെറ്റിങ്സിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇവിടെയായിട്ട് കാണുന്നത് രണ്ട് ഇവിടെയായിട്ട് സെർച്ച് എഞ്ചിൻ എന്ന് കാണാം, അവിടെയായിട്ട് ഗൂഗിൾ എന്ന് കാണാം. അപ്പോൾ അവിടെയായിട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് കുറേ സെർച്ച് എഞ്ചിൻ കാണാനായിട്ട് സാധിക്കും. അതിൽ അപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് ഗൂഗിളാണ് ഇവിടെ സെർച്ച് എഞ്ചിനിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്കിവിടെ പ്രൈവസിക്ക് മികച്ച പ്രൈവസി ആവശ്യമായിട്ടുള്ളവർക്ക് മികച്ച ഒരു സെർച്ച് എഞ്ചിൻ ഉണ്ട്. അതാണ് ഇവിടെയായിട്ട് താഴെയായിട്ട് കാണുന്ന DuckDuckGo എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ. അപ്പൊ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം നമുക്ക് ആദ്യം തന്നെ. ഞാനിവിടെ DuckDuckGo എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വരാം. തിരിച്ചു വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ക്രോമിന്റെ തന്നെ ഇവിടെ സെർച്ച് ചെയ്യുന്ന ഭാഗത്ത് ഇവിടെയായിട്ട് DuckDuckGo എന്ന് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഇതിന് മുന്നേ കാണിച്ചിരുന്ന നമുക്ക് ഗൂഗിൾ ആയിരുന്നു കാണിച്ചിരുന്നത് അല്ലേ? അപ്പൊ ആ സ്ഥാനത്ത് ഇവിടെയായിട്ട് നമുക്ക് DuckDuckGo എന്നാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ നമ്മൾ എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യാം. ഞാനിവിടെ അതായത് എൻ്റെ ചാനൽ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പൊ ഞാനിവിടെ Angadickal Tech എന്ന് ഒന്ന് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വേണ്ട Angadickal Tech is live എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. വീഡിയോസ് വല്ലതും നമുക്ക് കാണുന്നുണ്ടെങ്കിൽ അപ്പം ഇവിടെയായിട്ട് നമുക്ക് അതിന് തൊട്ട് ഇതിപ്പോ ആൾ എന്നുള്ള ഇതാണ് കിടക്കുന്നത്, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇമേജസ് എന്നുണ്ട്, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് വീഡിയോസ് എന്നുള്ളതുണ്ട്. അപ്പൊ ആ വീഡിയോസിലോട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരുപാട് Angadickal Tech എന്ന ചാനലിന്റെ വീഡിയോസ് ഇങ്ങനെ ഒരുപാട് ലൈവിന്റെയാണ് ഇവിടെ കൂടുതലും കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതേ രീതിയിൽ നമുക്കിങ്ങനെ അപ്പൊ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൈവസി ആവശ്യമായിട്ടുള്ള സമയം മാത്രം നമുക്ക് ഇതേ രീതിയിൽ DuckDuckGo നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് നേരെ തിരിച്ച് നമ്മൾ ഗൂഗിൾ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമ്മൾ ക്രോം തന്നെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മുകളിൽ കാണുന്ന പ്ലസ് എന്ന ഐക്കോണിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേമാതിരി തന്നെ നമ്മുടെ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്, ക്രോം ഓപ്പൺ ആയിട്ടുണ്ട്. ക്രോം ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ടച്ച് ചെയ്തതിന് ശേഷം ഈ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ നമ്മൾ സെറ്റിങ്സ് ടച്ച് ചെയ്യുന്നു. ടച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ സെർച്ച് എഞ്ചിൻ ഇവിടെ ആയിട്ട് DuckDuckGo ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ DuckDuckGo ആണ് അല്ലേ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഗൂഗിൾ തന്നെ നമുക്ക് വീണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഗൂഗിൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പ്രൈവസി ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് DuckDuckGo use ചെയ്യാം. അല്ലാത്ത പക്ഷം നമ്മൾ എപ്പോഴും ഗൂഗിൾ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. ഞാൻ ഈ പറയുന്ന DuckDuckGo പ്രൈവസിക്ക് മികച്ചതാണെന്ന് പറയുന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. അതായത് ഇത് എൻ്റെ ഹിസ്റ്ററിയോ നമ്മുടെ ബ്രൗസിംഗ് പാറ്റേണോ അതുപോലെ തന്നെ ലൊക്കേഷനോ ഇതൊന്നും തന്നെ ട്രാക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഗൂഗിൾ ട്രാക്ക് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ചും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അതേ രീതിയിലുള്ള വീഡിയോസൊക്കെ നമ്മുടെ മുന്നിലോട്ട് വരുന്നതിന് കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.